ഭയങ്കര രസമായിട്ടാണ് നിങ്ങൾ ഞങ്ങളെ welcome ചെയ്തത്. ആ ഒരു എനർജി, സോ ആ ഒരു എനർജി ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് ഞങ്ങളുടെ ഫസ്റ്റ് ഡേ ഓഫ് പ്രൊമോഷൻ ഇങ്ങനെ ഒരു എനർജി ഞങ്ങൾക്ക് തന്നതിന് so thank you so much this college. And ഞങ്ങളുടെ ഇപ്പൊ ടെക്നിക്കൽ ആണെങ്കിലും ഞങ്ങളുടെ ഒരു എന്താ പറയുക, ഞങ്ങളൊരു മാക്സിമം എഫേർട്ട് ഇട്ട് ചെയ്ത ഒരു മൂവിയാണ്. ആൻഡ് I think hope എല്ലാ ക്രൗഡിനെയും സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിലുള്ള എല്ലാ എലമെന്റ്സും ഫണ്ണും ഹൊററും, നെല്ലിക്കാപ്പൊയിൽ night riders, obviously night riders. അപ്പോൾ എല്ലാ സാധനങ്ങളും ആ പേരിൽ തന്നെയുണ്ട്. ആഹ് ഇനി വരും ദിവസങ്ങളിൽ ചേട്ടൻ പറഞ്ഞ പോലെ ഞങ്ങളുടെ സോങ്സ് വരും, ആഹ് പലതും വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ റീൽസ് ഒക്കെ ചെയ്ത് ഞങ്ങളെ ഒന്ന് ഇതാക്കുക. പിന്നെ ഒബ്വിയസ്ലി മൂവി വരുമ്പോൾ watch it, criticize it, and if it is good, celebrate it. Thank you.
ഇത് ഏം, എനിക്ക് കഥ പറയുമ്പോഴും ഒക്കെ ഞാനിതെങ്ങനെ ചെയ്യുന്നൊക്കെ ഒരു ആലോചന ഉണ്ടായിരുന്നു. ആ, പക്ഷേ നൗഫലിക്ക, ഡയറക്ടർ നൗഫലിക്ക, ആ, പുള്ളി എന്താ പുള്ളിക്ക് പ്രോപ്പർ ഐഡിയ ഉണ്ടായിരുന്നു എങ്ങനെ എങ്ങനെ പ്രസന്റ് ചെയ്യണമെന്നും, ഈവൻ എല്ലാ ക്യാരക്ടേഴ്സിനെയും എങ്ങനെ പ്രസന്റ് ചെയ്യണമെന്നും ആ, എങ്ങനെ പോർട്രേ ചെയ്യണമെന്നും. അപ്പോൾ ഫുൾ ക്രെഡിറ്റ്സ് ടു നൗഫലിക്ക ഡയറക്ടർ.
ഫണ്ണി പീസാണ് ചെയ്തത്. അത് ഭയങ്കര ഇവളുടെ അത്രേ ഉള്ളൂ. ആ.
Thank you sir. Sarath സാറിനോടാണ് question. Shooting സെറ്റിൽ അറ്റ്മോസ്ഫിയർ എങ്ങനെയായിരുന്നു? അതേപോലെ തന്നെ
ഒരു ത്രീ ഇയേഴ്സോളായി പടം ഇറങ്ങിയിട്ട്. ഷൂട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു. ഞാൻ മമ്മൂക്കയുടെ ഭയങ്കര വലിയ ഫാനാണ്. മമ്മൂക്കയുടെ അടുത്ത പടം ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ആഹ് ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഇപ്പോഴും ചെറിഷ് ചെയ്യുന്നൊരു മെമ്മറിയാണ് മമ്മൂക്കയുടെ ഒപ്പം. Thank you.
Thank you sir. പേഴ്സണലായിട്ടോ? അങ്ങനെയൊന്നും, എനിക്ക് എല്ലാ ജോണറും ഇഷ്ടമാണ്. എല്ലാം ഇഷ്ടമാണ്. എല്ലാ സിനിമകളും കാണാൻ ശ്രമിക്കുന്ന ഒരാളാണ്. Thank you.
വരും.
You have to show some അതിനെക്കുറിച്ച് പറയാമോ? ടു ഹൺഡ്രഡ് ക്രോർസ് ഒക്കെ കടന്നില്ലേ? ആ, ഒരു happy moment, something about share.
അതെ, ഞാൻ തലവരയ്ക്ക് പ്രൊമോഷൻ വന്ന സമയത്ത് ഇപ്പൊ എൻ്റെ ഇപ്പൊ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഞാൻ ഭയങ്കര ആ, സന്തോഷവാനാണ്. ഒന്ന് രണ്ട് ചോദ്യങ്ങൾക്ക് എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നു എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നുന്നുണ്ട്. ആ, ലോക എല്ലാവരും കണ്ട് കാണുമെന്ന് വിചാരിക്കുന്നത്. എൻ്റെ ക്യാരക്ടർ കുറച്ച് കന്നഡയും കൂടെ ഉള്ളൊരു പരിപാടി ആയിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം കന്നഡ എനിക്ക് അത്ര അത്രയെന്നല്ല, എനിക്ക് തീരെ അറിയാത്തൊരു ഇതായിരുന്നു. അപ്പം അങ്ങനെ ഒരു പരിപാടി പിടിക്കാൻ വേണ്ടി ഞാൻ കുറച്ച് എഫേർട്ട് ഇടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതായിരിക്കും എൻ്റെ ഫുൾ ലൊക്കേഷനിൽ കൂടുതൽ സമയം ഞാൻ സ്പെൻഡ് ചെയ്യുന്നത് ഈ ഡയലോഗ് പഠിക്കുക എന്നുള്ളതായിരുന്നു. കാര്യം പുതിയ വേർഡുകളും നമുക്കറിയാത്ത പര ഉള്ള ഇതായിരുന്നു. അപ്പം ആ, ലോക സെറ്റിൽ എൻ്റെ കൂടുതലും ആ, ഞാൻ ഇത് ചെയ്യുന്നത് കന്നഡയുമായിട്ട് പോകാനായിരുന്നു. Thank you for
പാട്ടും കൂടെ പ്ലേ ചെയ്യും. ഇവര് നമ്മൾ ഡാൻസ് കളിക്കും. ഞങ്ങൾ റീൽസിൽ കണ്ടായിരുന്നു.
Thank you, bye.
Sunglass brand.